ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് ചെങ്ങളായി എ.യു.പി സ്കൂൾ നവീകരിച്ച റോഡ് ഉദ്ഘാടനം ചെയ്തു. 125 വർഷം പൂർത്തീകരിച്ച് മലയോര മേഖലയിൽ തന്നെ ആദ്യകാല വിദ്യാലയമായ ചെങ്ങളായി എ.യു.പി സ്കൂളിലേക്കും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചിരപുരാതനമായ ചെങ്ങളായി മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കുമുള്ള ഈ റോഡ് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മഴക്കാലങ്ങളിൽ ചെളിയും അതുപോലെ തൊട്ടടുത്ത ക്ഷേത്രക്കുളത്തിനും സമീപത്തുമുള്ള ഈ റോഡ് അപകട ഭീഷണിയും ഉയർത്തിയിരുന്നു. എന്നാൽ ഇന്ന് ചെങ്ങളായി പഞ്ചായത്തിന്റെ വികസന ഫണ്ട് ഉപയോഗിച്ച് നവീകരണം പൂർത്തിയാക്കി കോൺക്രീറ്റ് റോഡായി നാടിന് സമർപ്പിച്ചു. റോഡിനോട് ചേർന്ന ക്ഷേത്രക്കുളത്തിന്റെ ഭാഗത്ത് കൈവരിയും നിർമ്മിച്ച് സ്കൂൾ കുട്ടികൾക്ക് സംരക്ഷണം കൂടി ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ശ്രീജിത്ത് കെ വി സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ ആഷിഖ് ചെങ്ങളായിയുടെ അധ്യക്ഷതയിൽ ചെങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നേകാൽ നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള ഒരു വിദ്യാലയത്തിലേക്ക് ഒരു നല്ല റോഡില്ല എന്നത് ഏറെ കാലമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ഇതിന് ശേഷം വന്ന വിദ്യാലയങ്ങൾക്ക് പോലും നല്ല ആക്സസും നല്ല റോഡുമൊക്കെ സൗകര്യമുണ്ട്. ആ സൗകര്യം ഇവിടെ ലഭ്യമാവാതിരുന്നത് ഇവിടുത്തെ ഭൂമിയുടെ ലഭ്യതയുമെല്ലാമായി ബന്ധപ്പെട്ട വിവിധങ്ങളായ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷെ ഞങ്ങളെ ഭരണകാലത്ത് തന്നെ, ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഈ കാര്യം നിർവഹിക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെയേറെ സന്തോഷം നമുക്കുണ്ട്.
PTA president Rajesh M T, Bhaskaran M K, K P P Moideen Kunhi, Narayanan P P V, Girish M V, Abdul Latheef, Divakaran master, K M P Muhammad Kunhi master, K P Abdul Kutty master, Damodaran Nambiar, Vijina K V, Ranjith M V, Lanjana Surendran, contractor Hamza, Kunhimoideen M P, Gangadharan master എന്നിവർ ആശംസകൾ നേർന്നു. യുനൂസ് സലീം നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനെയും വാർഡ് മെമ്പർ ആഷിഖ് ചെങ്ങളായിയെയും റോഡിനായി സ്ഥലം വിട്ടു നൽകിയ ബാലൻ നമ്പ്യാർ കുടുംബാംഗം നാരായണൻ പി പി വിയെയും കോൺട്രാക്ടറെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. ആയിരക്കണക്കിന് കുട്ടികൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി കടന്നുപോയി. ഞാൻ കൂടി പഠനം പൂർത്തിയാക്കിയ സ്കൂൾ റോഡ് നവീകരിക്കാൻ സാധിച്ചതിലും ക്ഷേത്രക്കുളത്തിന് കൈവരി നിർമ്മിച്ച് സംരക്ഷണമൊരുക്കാൻ കഴിഞ്ഞതിലും ഏറെ സന്തോഷ നിമിഷമാണ് ഇതെന്ന് വാർഡ് മെമ്പർ കൂടിയായ ആഷിഖ് ചെങ്ങളായി പറഞ്ഞു.
ഒത്തിരി സന്തോഷം, അതിലേറെ അഭിമാനം ഉൾക്കൊള്ളുന്നൊരു സമയമാണിത്. നമ്മുടെ ചെങ്ങളായിൽ എ.യു.പി സ്കൂൾ നിലനിൽക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പോകുന്ന ഒരു വഴിയാണിത്. അത് നമ്മുടെ ഈ റോഡ് നമുക്ക് വിട്ടുതരികയും ബാലൻ നമ്പ്യാരുടെ കുടുംബങ്ങളാണ് നമുക്കത് വഴി വിട്ടുതരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ആസ്തിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് വെച്ച് കോൺക്രീറ്റ് ചെയ്ത് ഇന്ന് നാടിന് സമർപ്പിക്കുക.
വളരെ സന്തോഷമുള്ള നിമിഷങ്ങളാണ്. നമുക്ക് ഒരുപാട് ആൾക്കാർ ഇവിടെ ഈ സ്കൂളിലും പഠിച്ച് പിന്നെ വലുതായി വളർന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് ഈ ഏരിയക്ക്. എന്നത് നാട്ടുകാർക്ക് സമർപ്പിക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ 15ഓളം കുടുംബങ്ങളാണ് ഈ ഏരിയയിൽ താമസിക്കുന്നത്. നമ്മുടെ ഈ ഭരണസമിതിയുടെ ഏറ്റവും ഒരു നല്ലൊരു പോയിന്റ് റോഡായി എൻ്റെ ഒരു അഭിമാനവും കൂടിയാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷത്തിൻ്റെ നിമിഷം കൊണ്ട് നാടിന് സമർപ്പിക്കാൻ സാധിച്ചു. വളരെയധികം സന്തോഷം.